നമസ്കാരം. Deepajyothijayadeepam യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസഫലം makarakoor. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരക്കൂറുകാർക്ക് തൊഴിൽപരമായി മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന കാലമാണ്. തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാം. സ്ഥാനക്കയറ്റം, സ്ഥാനമാനങ്ങൾ, അംഗീകാരം എന്നിവയ്ക്കും യോഗമുള്ള സമയമാണ്. തൊഴിലിലൂടെ ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. തൊഴിലന്വേഷകർക്ക് ഗുണം ലഭിക്കും. സ്വദേശത്തും വിദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാനിടയുള്ള കാലമാണ് മകരക്കൂറുകാർക്ക് ഒക്ടോബർ മാസം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സാഹചര്യമാണ്. പഠനത്തിൽ മികവ്, നേട്ടം, പ്രശംസ, അംഗീകാരം എന്നിവ ലഭിക്കാം. ഉപരിപഠന സാധ്യതകൾ എന്നിവയ്ക്കും ഗുണം ലഭിക്കാം. ആയതിനാൽ പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോയാൽ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കാവുന്നതാണ്. ഉപരിപഠന സാധ്യതകൾ തേടുന്നവർക്ക് ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കും. നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. മകരക്കൂറിലെ ബിസിനസ് സംരംഭങ്ങൾ എന്നിവ ചെയ്യുന്നവർക്ക് ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. ബിസിനസ് വ്യാപിപ്പിക്കാനും അനുകൂലമാണ്. ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തിയാൽ താരതമ്യേന ഗുണം ലഭിക്കാവുന്ന മാസമാണ് ഒക്ടോബർ മാസം. ബിസിനസ് യാത്രകളോ മറ്റോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മകരക്കൂറുകാർക്ക് ധനനേട്ടങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ്. ജോലിയിലൂടെ വരുമാന വർധനവിന് അനുകൂലമായ സാഹചര്യമാണ്. ധനവിനിമയത്തിൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തണം. പ്രത്യേകിച്ച് ധന ഇടപാടുകളുമായി ബന്ധപ്പെട്ട ജോലിയിൽ പ്രവർത്തിക്കുന്നവർ കരുതലെടുക്കണം. ചിലവുകളിൽ ശ്രദ്ധിക്കണം. വരവ് ചിലവുകൾ ക്രമപ്പെടുത്തി മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബിസിനസ്സിൽ ധനച്ചിലവുകൾ കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കിയാൽ സാമ്പത്തികമായി ഗുണം ലഭിക്കുന്നതാണ്. മകരക്കൂറുകാർ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. പെട്ടെന്നുള്ള രോഗാവസ്ഥകളോ മാനസിക സമ്മർദ്ദം, ബ്ലഡ് പ്രഷർ, പ്രമേഹം തുടങ്ങി ജീവിതശൈലീ രോഗങ്ങൾക്കെതിരെ കരുതലെടുക്കേണ്ടതാണ്. ക്ഷീണം, ഉദരരോഗങ്ങൾ എന്നിവ ഉണ്ടായേക്കാം. ഭക്ഷണത്തിൽ ജാഗ്രത പുലർത്തുക. കൊഴുപ്പുകൾ നിറഞ്ഞതും സ്പൈസി ഫുഡുകൾ ഒഴിവാക്കുകയും ശ്രദ്ധിക്കുക. എരിവ്, ഉപ്പ്, മധുരം എന്നിവ കഴിക്കുന്നതിൽ മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കുക. ആഹാരത്തിൽ ക്രമീകരണവും മിതത്വവും പാലിക്കേണ്ടതായ സമയമാണ് മകരക്കൂറുകാർക്ക് ഒക്ടോബർ മാസം. ദൂരയാത്രകൾ ഉണ്ടാകും. ദൂരയാത്രകളിൽ ജാഗ്രത പുലർത്തുക. ഡ്രൈവ് ചെയ്യുമ്പോൾ യാത്രകളിലുമെല്ലാം ജാഗ്രതയും കരുതലും എടുക്കേണ്ടതാണ്. ടെൻഷൻ, അശ്രദ്ധ, ക്ഷീണം.
എന്നിവ ഉണ്ടാകാൻ സാഹചര്യമുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹാലോചനകൾക്ക് അനുകൂലമായ കാലമാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ മാറുന്നതാണ്. വിവാഹ ആലോചനകൾ വരാം. പ്രണയബന്ധങ്ങളിൽ ഐക്യം, സ്നേഹം എന്നിവ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം, സന്തോഷം, സ്നേഹം, മനസമാധാനം എന്നിവ ഉണ്ടാകാം. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലെ തെറ്റിദ്ധാരണകൾ മാറി മുന്നോട്ടു പോകാൻ ശ്രമിക്കേണ്ടതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. എന്നാൽ കുടുംബ ദാമ്പത്യ ജീവിതത്തിൽ മാസാവസാനങ്ങളിൽ ശ്രദ്ധയും കരുതലും എടുക്കണം. വാക്ക്, സംസാരം, പ്രവൃത്തികളിൽ മിതത്വം ശീലിക്കേണ്ടതാണ്. മകരക്കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതായ മാസമാണ് ഒക്ടോബർ മാസം. കൂടുതൽ വീഡിയോകൾക്കായി Deepajyothijayadeepam YouTube channel subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി വീഡിയോ ഷെയർ ചെയ്യൂ.